തിരുവനന്തപുരം വിഴിഞ്ഞത്ത് കാണാതായ ഒരു ബോട്ടിനെ കുറിച്ച് വിവരം ലഭിച്ചു. സഹായമാത എന്ന ബോട്ടിലുള്ളവർ ഫോണിൽ വിളിച്ചിട്ടുണ്ട്. കന്യാകുമാരി ഭാഗത്ത് നിന്ന് തിരികെ വരികയാണെന്ന് ബോട്ടിലുള്ളവർ അറിയിച്ചു. ബോട്ടിലുള്ളവർക്കുള്ള അവശ്യ വസ്തുക്കളുമായി മറ്റു ബോട്ടുകൾ കടലിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. കോസ്റ്റ് ഗാർഡും മറൈൻ പോലീസുമാണ് തെരച്ചിൽ തുടരുന്നത്. നാവികസേനയുടെ ഹെലികോപ്റ്ററും പരിശോധനയ്ക്കിറങ്ങും.
വ്യാഴാഴ്ച ഉച്ചകഴിഞ്ഞ് മത്സ്യബന്ധനത്തിന് പോയ രണ്ട് ബോട്ടുകളാണ് കാണാതായത്. രണ്ട് ദിവസം കഴിഞ്ഞിട്ടും ഒരു വിവരവും ബോട്ടുകളെ പറ്റി ലഭിച്ചിരുന്നില്ല. പക്ഷേ ഇന്ന് രാവിലെയാണ് ഒരു ബോട്ട് കന്യാകുമാരി തീരത്ത് ഉണ്ട് എന്നുള്ള വിവരം കരയിലേക്ക് വിഴിഞ്ഞത്തേക്ക് എത്തുന്നത്. ആ സമയത്തൊക്കെ ബോട്ട് കാണാതായ നേരങ്ങൾ മുതൽ ഈ കൊച്ചുപള്ളിയിൽ ഇവരൊക്കെ അവരുടെ ബന്ധുക്കളും ഒപ്പം തന്നെ അയൽവാസികളും ഒക്കെ ഇവിടെ ഇരിക്കുകയാണ്. എപ്പോൾ തങ്ങളുടെ പ്രിയപ്പെട്ട ആളുകൾ മത്സ്യബന്ധനത്തിന് പോയ മക്കളും ഒപ്പം തന്നെ സഹോദരങ്ങളും ഒക്കെ തിരിച്ചെത്തും എന്നുള്ള ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്, അതിനുള്ളൊരു ആഗ്രഹത്തോടെ കാത്തിരിക്കുകയായിരുന്നു. എന്തായാലും ഇന്ന് രാവിലെ ഒരു ബോട്ടിലെ വിവരങ്ങളാണ് പുറത്തു വന്നത്. അവർ കന്യാകുമാരി തീരത്തുണ്ട്. അവിടെ ബോട്ടിന്റെ യന്ത്രത്തകരാറും ഒപ്പം തന്നെ ഡീസൽ തീർന്നതുമായി ബന്ധപ്പെട്ട് അവർ അവിടെ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. ഒപ്പം ഈ വിവരം അറിഞ്ഞതിന് ശേഷം കോസ്റ്റൽ പോലീസും ഒപ്പം തന്നെ മറൈൻ എൻഫോഴ്സ്മെന്റിലെ ഉദ്യോഗസ്ഥരും ഉൾപ്പെടുന്ന ബോട്ട് ഉടനടി തന്നെ ഈ കന്യാകുമാരി തീരത്തേക്ക് തിരിച്ചു. ഭക്ഷണവും ഉൾപ്പെടെയുള്ള ഇന്ധനവും ഉൾപ്പെടെയുള്ള സാധനങ്ങൾ ഒക്കെ ശേഖരിച്ചാണ് ബോട്ടുകൾ പോവുകയും ചെയ്തത്. എന്തായാലും മറ്റ് കോസ്റ്റൽ പോലീസിന്റെയും ഒപ്പം തന്നെ മറ്റ് വിഭാഗങ്ങളുടെയും ഒക്കെ തിരച്ചിൽ നിലവിൽ ഈ പല മേഖലകളിലായി നടക്കുന്നുണ്ട്. ഇപ്പോൾ കൂടുതൽ ബോട്ടുകൾ അങ്ങോട്ട് പോകും എന്നുള്ളതാണ് ഈ എം എൽ എ ഉൾപ്പെടെയുള്ളവർ വ്യക്തമാക്കുകയും ചെയ്തത്. ഈ തിരച്ചിലിനായി ഹെലികോപ്റ്ററിന്റെ സഹായവും തേടിയിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ കോസ്റ്റൽ പോലീസിന്റെ ഹെലികോപ്റ്റർ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ കൂടി ഉപയോഗപ്പെടുത്തി തിരച്ചിൽ നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും നാല് പേരെ, ഒരു ബോട്ടിലുണ്ടായിരുന്ന നാല് പേരെ പറ്റിയുള്ള വിവരം ലഭിച്ചിട്ടുണ്ട്. അവർ എത്രയും പെട്ടെന്ന് ഇവിടെ തിരിച്ചെത്തും എന്നുള്ളത് തന്നെയാണ് വലിയ ആശ്വാസമായി ഈ രണ്ട് ദിവസത്തിന് ശേഷം വരുന്ന വിവരം എന്ന് പറയുന്നത്. എന്തായാലും ഇവിടെ ബന്ധുക്കൾ ഉൾപ്പെടെയുള്ളവർ ഈ കൊച്ചുപള്ളിയിൽ ഇവരെ കാത്തിരിക്കുകയാണ്. എപ്പോഴാണ് ഇവർ പുറപ്പെട്ടത്?
വ്യാഴാഴ്ചയാണ് വ്യാഴാഴ്ചയാണ് പണിക്ക് പോയത്. വെള്ളിയാഴ്ച രാവിലെ അണയേണ്ടതായിരുന്നു, കരയെത്തിക്കേണ്ടത്, വന്നിട്ടില്ല. ഇന്ന് ശനിയാഴ്ചയായി ശനിയാഴ്ചയായി ഇത്രയും നേരമായിട്ട് ഒരു വിവരമില്ല. ഒരു വള്ളത്തിനെ കുറിച്ച് ഒരു വിവരവും കിട്ടുന്നില്ല. ഒരു വള്ളത്തിനെ കുറിച്ച് വിവരം കിട്ടിയാണ് ഇപ്പം നമ്മൾ അറിഞ്ഞത്. ഈ വള്ളം എവിടെയാണോ എന്താണെന്ന് പോലും അറിഞ്ഞൂടാ ഞങ്ങൾക്ക്. മക്കളെ രക്ഷപ്പെടുത്തി അവർ കൊണ്ടുവരാൻ വേണ്ടി ഗവൺമെൻറ്റിൻ്റെ അടുത്ത് പറയും മക്കളെ.